കണ്ടോ, ചീഞ്ഞ് ചീഞ്ഞ് വരും. അപ്പോൾ ഇങ്ങനെയുള്ള സമയത്ത് ഇതൊന്നുകിൽ നമ്മൾ മഴയത്ത് നിന്ന് പെട്ടെന്നെടുത്ത് മാറ്റണം. മാറ്റിയിട്ട് അതിൻ്റെ ചീഞ്ഞ തണ്ടുകളും കാര്യങ്ങളൊക്കെ വെട്ടിക്കളഞ്ഞിട്ട് നമ്മൾ ചെയ്തു കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് വളക്കയുടെ വാൻഡ കുഞ്ഞുങ്ങളൊക്കെ അത്യാവശ്യം നല്ല വലിപ്പമായി തുടങ്ങിയിട്ട് തെങ്ങും തടിയിൽ പിടിപ്പിച്ചത്. അപ്പോൾ ഇതും മഴ നനയാതെ വെക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ചെറിയൊരു നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതേ മഴക്കാലത്ത് നമ്മുടെ ഓർക്കിഡുകളെ എന്ത് ചെയ്യണം അല്ലെങ്കിൽ എങ്ങനെ സംരക്ഷിക്കണമെന്നൊക്കെ ചെറിയ എൻ്റേതായ ടിപ്സാണ് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു പോകുന്നതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും അതുപോലെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ചെറിയൊരു റെമഡിയൊക്കെ കിട്ടും, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. മഴ നനയാതെ നമ്മൾ സൺഷൈൻ്റെ ഭാഗത്തോ അല്ലെങ്കിൽ ഏതെങ്കിലും ഭാഗത്തോ ഒതുക്കി വെക്കുന്ന ഓർക്കിഡുകളിൽ പൂക്കളുണ്ടായാൽ അത് എനിക്ക് തോന്നുന്നു നമ്മൾ എത്ര അതിന് കാലാവധി ഉണ്ടോ, ഇപ്പോൾ ഒരു മാസം 2 മാസമോ ഒക്കെ നിൽക്കേണ്ട പൂവാണെങ്കിൽ അതുപോലെ തന്നെ നിൽക്കും. കാരണം പൂക്കളിൽ അധികം വെള്ളം വീഴാൻ പാടില്ല എന്നാണ് എൻ്റെ ഒരു അനുഭവം കൊണ്ട് എനിക്ക് തോന്നുന്നത് കേട്ടോ. ആ സമയം മഴയത്തിരിക്കുന്ന എൻ്റെ ചെടികൾ പലതും പൂവുണ്ടായി പെട്ടെന്ന് തന്നെ കൊഴിഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ എൻ്റെ ബെറ്റി റോസ് പിന്നെയും പിന്നെയും ഇതേ പൂത്ത് എന്നെ കൊതിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്ത സ്പൈക്ക് വന്നത് ഇത്രയുണ്ട് ഇനി വിരിയാനായിട്ട്. അപ്പോൾ അതുപോലെ തന്നെ ദേ നോക്കി എന്ത് രസമാണെന്ന് നോക്കി. അപ്പോൾ ഇങ്ങനെയുള്ള ചെടികളെല്ലാം ഇപ്പോൾ ഈ മഴക്കാലത്ത് നിങ്ങൾ ഇതേപോലെ സൺഷൈൻ്റെ ഭാഗത്തോ മഴ നനയാതെയോ മാറ്റി വെച്ചാൽ നല്ല രീതിയിൽ നമുക്ക് റിസൾട്ട് കിട്ടും. അപ്പോൾ ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി മഴയത്ത് ഇരിക്കണമെന്ന് നമ്മൾ വെച്ചിരിക്കുന്നത് സ്ഥിരമായിട്ട് മഴയത്ത് നനയുന്നൊരു ഭാഗത്താണെങ്കിൽ അവിടെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. മഴ നനയാതെ വെക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ചെറിയൊരു ഷെയ്ഡെങ്കിലും നിങ്ങൾക്ക് ഉണ്ടായാൽ കൂടുതൽ വെള്ളം വീഴുന്നത് ഒഴിവാക്കാൻ പറ്റും. എന്നാലും അത്യാവശ്യം വെള്ളം വീഴും. കാരണം പറയാൻ കാരണം എന്ന് വെച്ചാൽ ഇപ്പം ഞാൻ നോക്കുമ്പോൾ പെട്ടെന്ന് വിരിഞ്ഞ് ഇതേ കൊഴിഞ്ഞു പോവാണ്. ഈ ചെടികളിലൊക്കെ പൂക്കൾ വിരിഞ്ഞിട്ട് അധികം ദിവസമായിട്ടില്ല, ഇതേ മുട്ടുകളൊക്കെ ആയിട്ട്, പക്ഷേ ഇതൊക്കെ കൊഴിഞ്ഞു പോവാണ്. അത് ഈ മഴയുടെ കാഠിന്യം കൊണ്ടാണ്. അപ്പോൾ വെള്ളം അധികം വീഴാതെ തന്നെ നോക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനിയിപ്പോൾ ഇതുപോലെയുള്ള വലിയ ചട്ടികളൊക്കെ നമുക്ക് മഴ നനയാതെ വെക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ടെങ്കിൽ അത്യാവശ്യം ഇങ്ങനെ നേരിട്ട് ഇങ്ങനെ ത്രൂ ഔട്ട് മഴ പെയ്യാത്ത രീതിയിൽ ഇങ്ങനെ ഒരു ഷെൽട്ടർ ഉണ്ടാക്കി കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പം ഞാനത് മിക്കവാറും ചെടികളൊക്കെ നമ്മുടെ സീഡ്ലിങ്സ് കൊണ്ടുവന്ന് തെങ്ങും തടിയിലൊക്കെ ഫിറ്റ് ചെയ്തത് ഇപ്പം ഇതുപോലെ ആയിട്ടുണ്ട്. ഇതൊക്കെ ഇനി മഴ കൊള്ളാതെ വെക്കാന്ന് പറയുന്നത് ഒരു പ്രായോഗികമല്ല. എന്നാലും നല്ല ഉഷാറായിട്ട് വരുന്നുണ്ട്. ചിലതിലൊക്കെ ദേ സ്പൈക്ക് വരുന്നു. ഇപ്പം നമ്മുടെ തെങ്ങും തടിയിൽ വെച്ചിരിക്കുന്ന കാറ്റ്ലിയ പോലെയുള്ള ചെടികളും കാര്യങ്ങളൊക്കെ നല്ല ഉഷാറായിട്ട് തന്നെ നിൽക്കണേ. കാരണം ഇതിന് നേരിട്ട് വെള്ളം അങ്ങനെ വീഴുന്നില്ല, ഇറ്റിറ്റ് തുള്ളികളായിട്ടൊക്കെ വീഴുന്നതുകൊണ്ട് അത്ര വലിയ ചീച്ചിലൊന്നും വരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ തെങ്ങും തടിയിൽ വെച്ചതിൽ പൂക്കളൊക്കെ ആയി വരുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ ഒരു ഷെൽട്ടറെങ്കിലും നിങ്ങൾ ഉണ്ടാക്കിയിട്ട് ഇവയെ സംരക്ഷിക്കണമെന്ന് കൂടുതൽ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം നമ്മുടെ മഴക്കാലത്ത് നമ്മുടെ ഓർക്കിഡ് പോലെയുള്ള ചെടികൾക്ക് ഏറ്റവും പെട്ടെന്ന് കേടുവരുന്നത് ഇതേപോലെ അവസ്ഥയിലാണ്. ഇല മഞ്ഞച്ച് വരും, അത് കഴിഞ്ഞ് അത് പതുക്കെ ചീഞ്ഞ് ചീഞ്ഞ് വരുന്ന ഒരവസ്ഥ.
കണ്ടോ, ചീഞ്ഞ് ചീഞ്ഞ് വരും. അപ്പോൾ ഇങ്ങനെയുള്ള സമയത്ത് ഇതൊന്നുകിൽ നമ്മൾ മഴയത്ത് നിന്ന് പെട്ടെന്ന് എടുത്ത് മാറ്റണം. മാറ്റിയിട്ട് അതിൻ്റെ ചീഞ്ഞ തണ്ടുകളും കാര്യങ്ങളൊക്കെ വെട്ടിക്കളഞ്ഞിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് വളക്കടകളിൽ നിന്ന് ടാഗ്മൈസിൻ എന്ന് പറഞ്ഞൊരു സംഭവം കിട്ടും. ഈ സ്പെല്ലിങ് നോക്കുക, ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. നിങ്ങൾ ഏതെങ്കിലും വളമൊക്കെ കൊടുക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ ചെടികളുടെ ബൂസ്റ്ററൊക്കെ നമുക്ക് വാങ്ങാൻ കിട്ടുന്ന വളക്കടകളിലോ ഒക്കെ നമ്മൾ അന്വേഷിച്ചാൽ ഈ ഒരു സംഭവം കിട്ടും. ഇത് ഓൺലൈനിലുണ്ടോ എന്നൊന്നും ഞാൻ സെർച്ച് ചെയ്തിട്ടില്ല. നിങ്ങൾ വേണമെങ്കിൽ ഇത് ഓൺലൈനിലും കൂടി നോക്കിക്കോളൂ. അപ്പം നമ്മുടെ ചെടികളെ ബാധിക്കുന്ന ഏത് ചീച്ചിൽ രോഗമായിക്കോട്ടെ, ഏത് പൂപ്പിൾ രോഗം, അതുപോലെ ഈ ഓർക്കിഡുകൾക്കൊക്കെ വരുന്ന ഈ ഒരു സംഭവത്തിന് ഈ ഒരു ടാഗ്മൈസിൻ നിങ്ങളൊന്ന് മേടിച്ച് അടിച്ചോളൂ കേട്ടോ. അപ്പോൾ ഇതിനകത്ത് പറയുന്ന ആ ഒരു ഡയറക്ഷൻ അനുസരിച്ച് നിങ്ങളത് ചെയ്താൽ മതി. നന്നായിട്ട് വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്ത് അത് സ്പ്രെയറിൽ ചേർത്തിട്ട് അടിച്ചു കൊടുക്കുക. പറ്റാവുന്നുണ്ടെങ്കിൽ ചെടികൾ നമ്മൾ മഴയത്തു നിന്നൊക്കെ എടുത്ത് മാറ്റി ഒന്ന് സംരക്ഷിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ ഓർക്കിഡ് ചീഞ്ഞു പോകുന്നുണ്ട് അല്ലെങ്കിൽ പൂപ്പൽ രോഗം വരുന്നുണ്ടെങ്കിൽ ഓർക്കിഡിന് മാത്രമല്ല നമ്മുടെ ഏത് ചെടികൾക്കും നല്ലതാണ്. ബിഗോണിയ, അതുപോലെ തന്നെ നമ്മുടെ ഏത് ഫെനലോപ്സിസ്, ഏത് ഓർക്കിഡുകൾക്കും നല്ലതാണ്. ബിഗോണിയൊക്കെ ചീഞ്ഞു പോകുന്നതിന് നല്ലതാണ്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളൊന്ന് വാങ്ങാൻ പറ്റുന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ, ടാഗ്മൈസിൻ. ചെടികൾക്ക് വലിയ ചീച്ചിൽ രോഗമൊന്നുമില്ല, അത്യാവശ്യം എന്താ പറയുക തുടക്കമാണ്. നമുക്കങ്ങനെ ഒന്ന് സംരക്ഷിച്ചെടുക്കണം, പൂപ്പിൾ വരാതിരിക്കാൻ, ചീച്ചിൽ വരാതിരിക്കാൻ സംരക്ഷിച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് സാഫ് മതി കേട്ടോ. ഇപ്പോൾ ടാഗ്മൈസിൻ വേണമെന്നില്ല, സാഫായാലും നമ്മളൊന്ന് അടിച്ചു കൊടുത്താൽ അത് രക്ഷപ്പെട്ടു പോരും. ഇപ്പോൾ ഇലകൾ മഞ്ഞച്ച് ചീഞ്ഞ് തണ്ട് ചീഞ്ഞ് പോകുന്നുണ്ടെങ്കിൽ മാത്രമാണ് അങ്ങനെ ടാഗ്മൈസിൻ ഉപയോഗിക്കേണ്ടതുള്ളൂ. ഫെനലോപ്സിസും അറിയാലോ, മഴ കുറേ അധികം കൊണ്ടാൽ പൂക്കൾ പെട്ടെന്ന് തന്നെ ഇതേപോലെ പോകും. ഞാനിപ്പോൾ എല്ലാ ചെടികളും എടുത്ത് വേറൊരു സ്റ്റാൻഡിൽ ഇതുപോലെ നനയാതെ മാറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. സൺഷൈൻ്റെ ഭാഗത്താണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ ഫെനലോപ്സിസോ ഓർക്കിഡോ ഒക്കെ ഉണ്ടെങ്കിൽ നനയാതെ വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങ് പെട്ടെന്ന് ചീച്ചിൽ പിടിക്കുന്ന ചെടികളാണ്. അപ്പോൾ അതുകൊണ്ട് ഒന്ന് ശ്രദ്ധിച്ചോളൂ. സീഡ്ലിങ്സ് ഇതുപോലെയൊക്കെ വളർത്തി തുടങ്ങിയിട്ടുള്ളവർ ഒരു കാരണവശാലും മഴയത്ത് വെക്കരുത് കേട്ടോ. ഇതേപോലെ സൺഷൈൻ്റെ ഭാഗത്തേക്ക് മാറ്റി വെച്ചോളൂ. PVC പൈപ്പിലോ അല്ലെങ്കിൽ ചെറിയ പോട്ടുകളിലൊക്കെ ഇപ്പോൾ സീഡ്ലിങ്സ് നട്ടിട്ടുള്ളവരും മഴയത്ത് വെക്കാതിരിക്കാൻ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. നമ്മുടെ വാൻഡ കുഞ്ഞുങ്ങളൊക്കെ അത്യാവശ്യം നല്ല വലിപ്പമായി തുടങ്ങിയിട്ടോ തെങ്ങും തടിയിൽ പിടിപ്പിച്ചത്. അപ്പം ഇതും ഇതുപോലെ മഴ നനയാണ്ട് തന്നെയാണ് വെച്ചിരിക്കുന്നത്. കാരണം പെട്ടെന്ന് തന്നെ ഇതിൻ്റെ വേരിന് ചീച്ചിൽ വന്നാലോ, ഇനി അങ്ങനെ വേരിന് ചീച്ചിൽ വരാണെങ്കിൽ എന്ന് തോന്നുന്നുണ്ടെങ്കിൽ, മഴയത്തിരിക്കുകയാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് എടുത്തു വെച്ചിട്ട് സാഫ് വെള്ളത്തിൽ കലക്കി ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. ഏറ്റവും നല്ലത് നമ്മുടെ സാഫ് തന്നെയാണ്. സാഫ് വെള്ളത്തിൽ ഒരു 5 ഗ്രാം എടുത്ത് 1 ലിറ്റർ വെള്ളത്തിൽ എടുത്ത് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ അത്യാവശ്യം നല്ല രീതിയിലൊക്കെ അത് രക്ഷപ്പെട്ടു പോന്നോളൂ.
ഓർക്കിഡിൻ്റെ പരിപാലനത്തിൽ കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് ഷെയർ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ഞാനൊരു 3 വളങ്ങളെ പരിചയപ്പെടുത്തിയിട്ടൊരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. അതിനകത്ത് നമ്മുടെ ഒരു റൂട്ട് ഹോർമോൺ കൊടുക്കുന്ന കാര്യമൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങളങ്ങനെയൊക്കെ ട്രൈ ചെയ്തോളൂ കേട്ടോ. നോക്കി ഓരോ ചെടികളുടെയും പൂക്കളും അതിൻ്റെ ചെടികളുടെ വലിപ്പമൊക്കെ കണ്ടോ. അപ്പോൾ ഈ മഴക്കാലത്ത് ഏറ്റവും നല്ല രീതിയിൽ പരിചരിക്കേണ്ട ഒരു ചെടി തന്നെയാണ് ഓർക്കിഡ്. കാരണം നല്ല വില കൊടുത്ത് നമ്മൾ വാങ്ങുന്നതാണ്. അപ്പോൾ അത് മഴ നനയാതെ വെക്കുന്ന ചെടികൾ നല്ല രീതിയിൽ പൂക്കൾ കുറേ നാൾ നിൽക്കും. കണ്ടോ, പിന്നെയും പിന്നെ സ്പൈക്കുകൾ വന്നുകൊണ്ടിരിക്കുന്നത് കണ്ടോ. ഇത് നോക്കി കണ്ടോ ഉള്ളൂ. നമ്മുടെ അത്യാവശ്യം നല്ല രീതിയിലുള്ള കെയറിംഗ് ഒക്കെ ഞാൻ പറഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ ഇനിയും എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അടുത്ത വീഡിയോയിൽ നമുക്കത് ഷെയർ ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടം അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.